Good morning dears, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് സൺഡേ ഒക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും ഹാപ്പി സൺഡേ ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഇതാ ഇന്ന് നേരത്തെ എഴുന്നേറ്റു കേട്ടോ. സൺഡേ ആയിരുന്നു പിടിച്ച് മടി പിടിച്ച് കിടന്നൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഒന്നാമത് ഏട്ടനിപ്പോൾ കുറച്ച് നേരത്തെ പോകണം, കാരണം നല്ല വെയിലല്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഷീറ്റിൻ്റെ മുകളിലൊക്കെ നല്ല പതച്ച ചൂട്, ഷീറ്റിൻ്റെ ചൂട്, മെഷീൻ്റെ ചൂട്, അതുപോലെ തന്നെ നമ്മുടെ എന്താ വെയിലും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നമുക്ക് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പം അങ്ങനെ മുകളിൽ കയറിയിട്ട് അങ്ങനെ പണിയെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ടല്ലോ ഈ സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഏട്ടൻ അഞ്ചരയ്ക്കേ പോയിട്ടോ, ആറ് അഞ്ചേ മുക്കാൽ ആറ് മണിക്ക് പണി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഏട്ടൻ പോയതിൻ്റെ പിന്നാലെ കുളിച്ച് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളും ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഏട്ടൻ പോകുമ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, കാപ്പി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് അങ്ങനെ പിന്നെ എല്ലാവരും ഇന്ന് സൺഡേ അടിച്ച് പൊളിക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ. ഇന്നിവിടെ അടിച്ച് പൊളിക്കലൊന്നുമില്ല കേട്ടോ, ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയാണെന്ന് പറഞ്ഞിട്ടേ വീട്ടിലിരുന്നാൽ ശരിയാവില്ല. കുറേ ദിവസമായിട്ട് വർക്ക് നല്ലോണം കമ്മിയാണ്. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ് വർക്കുള്ളൂ. നമ്മുടെ കാര്യങ്ങളൊക്കെ നേരെ രീതിക്ക് പോകണ്ടേ. അപ്പം ഞായറാഴ്ച ഇവിടെ ഇരുന്നിട്ടൊരു കാര്യമില്ല, കയ്യിൽ പൈസ ഉണ്ടെങ്കിലല്ലേ എല്ലാ കാര്യങ്ങളും നേരെ നിൽക്കുള്ളൂ. അപ്പം ഞാനിതാ പ്രാർത്ഥിച്ചു കേട്ടോ. വിളക്കൊക്കെ കഴുകി തുടച്ച് എണ്ണ ഒഴിച്ച് കൊളുത്തി പ്രാർത്ഥിച്ച് ഇരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിനൊരു പോസിറ്റീവ് എനർജിക്കായിട്ട് വീണ്ടും നമ്മുടെ ജോലി കാര്യങ്ങളിലേക്ക്, അടുക്കളത്തെ കാര്യങ്ങളിലേക്കൊക്കെ വരാം കേട്ടോ, വരികയാണ് കേട്ടോ. അപ്പം ഞാനതാ ഏട്ടൻ പോകുമ്പോൾ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു കപ്പ് കാപ്പി എടുത്ത് കുടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നമുക്കുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തിയിട്ട് നല്ല ഫ്രഷായിട്ട് വന്നിട്ട് നല്ല ചൂടുള്ള കാപ്പി ഈ മഞ്ഞിലും തണുപ്പിലും ഒക്കെ എന്താ കുടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴക്കാറുമുണ്ട്, ചെറുതായിട്ട് മഴ ചാറ്റലും ഉണ്ട്. വെയിൽ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാൽ ചില സമയത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നേരങ്ങളിൽ മഞ്ഞും തണുപ്പും കൂടെയൊക്കെ ആയിട്ടുള്ളൊരു പ്രത്യേക തരം കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ എന്താ പറയുക ഫ്രഷ് നല്ല പോസിറ്റീവായിട്ടൊക്കെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്താൽ നല്ലതാണ്. അങ്ങനെ കാപ്പി കുടി കഴിഞ്ഞു. പിന്നെ അതാ അടുപ്പൊന്ന് എന്താ തുടച്ചിട്ട് അതിൻ്റെ മുകളിലത്തൊക്കെ ഒരു തുണിയും കൊണ്ട് പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് ചാണകം മെഴുകാറായിട്ടുണ്ട്. അപ്പോൾ ചാണകം കിട്ടിക്കഴിഞ്ഞാൽ അടുപ്പൊന്ന് ചാണകം മെഴുകി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഭംഗിയാവും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മുകളിലത്തെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞു, അടിയൊക്കെ ഒന്ന് അടിച്ചു വാരി ഒക്കെ ശരിയാക്കി. നല്ലോണം വെയിലാവുന്നതിന് മുന്നേ അടുപ്പിൽ ചോറായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉള്ളിലത്തെ കാര്യങ്ങൾ നോക്കാമല്ലോ. പിന്നെ വെയിലായി കഴിഞ്ഞാൽ ജനലും വാതിലൊന്നും തുറന്നിടാനും പറ്റില്ല, കാരണം പുറത്തിട്ടുള്ള വെയിലും കംപ്ലീറ്റ് ചൂട് കംപ്ലീറ്റ് ഷീറ്റിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് ഉള്ളിലേക്ക് വരും. അപ്പം ഞാൻ എന്താ ചെയ്യുകയെന്നറിയോ, പകൽ ഒരു ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ വാതിലുകളൊക്കെ അടച്ചിടും. അപ്പോൾ ഉള്ളിൽ നല്ല തണുപ്പാണ്. അഞ്ച് മണി കഴിഞ്ഞാൽ ഹാളത്തേക്ക് ജനൽ തുറന്നിടും, അപ്പോൾ നല്ല കാറ്റും കിട്ടും. അഞ്ച് മണി കഴിഞ്ഞാൽ ഉള്ളിൽ ചൂട് തുടങ്ങും. അങ്ങനെയാണ്. അപ്പോൾ ഇതാ ചോളത്തിൻ്റെ ചപ്പ ഇട്ടിട്ടാണ് കേട്ടോ ആദ്യം നമ്മൾ തീ പിടിപ്പിക്കുന്നത്. കുറേ ചോളം ഇവിടെ എന്താ പാലക്കാട്ടിൽ നിന്ന് ഏട്ടൻ്റെ ചിത്തപ്പൻ വന്നിട്ടേ വേലയ്ക്ക് ചോളം പുഴുങ്ങിയത് ഇതുണ്ടായിരുന്നു, കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ചപ്പ് ഉണ്ടാവുമല്ലോ, അത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിട്ടിട്ട് തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീ കത്തും. പിന്നെ ഇപ്പം പ്ലൈവുഡിൻ്റെ വിറകും കൂടി ആയപ്പോൾ പെട്ടെന്ന് കത്തി ഇതാവും. ചകിരിയും ചിരട്ടയൊക്കെയാണ് കേട്ടോ ഈ ഇതിൻ്റെ അടുത്തായിട്ട് ഇരിക്കുന്നത്. അത് അടുപ്പിൻ്റെ തൊട്ടടുത്തൊന്നുമല്ല ഇരിക്കുന്നത്, കുറച്ച് വിട്ടിട്ടാണ്. വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുകയാണ്, അടുപ്പ് കത്തുന്നതിൻ്റെ മുന്നിൽ ഇരിക്കണ പോലെ തോന്നുകയാണ് കേട്ടോ. കുറച്ച് വിട്ടിട്ട് തന്നെയാണ്, പെട്ടെന്നൊന്നും അതിലേക്ക് പിടിക്കൊന്നുമില്ല. അങ്ങനെ അടുപ്പ് പെട്ടെന്ന് തന്നെ കത്തി. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ അതാ ഒരു എട്ട് അഞ്ചെട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടാവും. നേരം പോലെ കത്തിക്കഴിഞ്ഞാൽ നല്ലപോലെ ചൂടാവും. പെട്ടെന്ന് തന്നെ അരി ഇടുകയും ചെയ്യുക. അരിയിട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വേഗം തിളയ്ക്കുകയും ചെയ്യും. ഈ ഒരു അടുപ്പിൻ്റെ ഏറ്റവും നല്ലൊരു ഗുണമാണ്. ആലുവ അടുപ്പിനെ അപേക്ഷിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു അടുപ്പാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്, നമ്മൾ ആ ഇഷ്ടം കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വീണ്ടും വീണ്ടും അത് എടുത്തെടുത്ത് പറയുന്നത്. പിന്നെന്താണ്, ഇനി നമ്മൾ വീട് വെക്കുന്ന ആളുകളോട് എനിക്കുള്ളൊരു സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട് വെക്കുക, വീടിനോട് ചേർന്ന് ഇതുപോലെ ഷീറ്റ് ഇറക്കിയിട്ട്, എൻ്റെ ഏട്ടൻ ഇവിടെ വെൽഡർ ആയതുകൊണ്ട് പറയല്ല കേട്ടോ, എൻ്റെ ഒരു മാനസിക സംതൃപ്തി, എനിക്കൊരു ഇഷ്ടം തോന്നിയതാണ് വീടിനോട് ചേർന്നൊരു വർക്ക് ഏരിയ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അതിൽ സ്ലാബും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സാധാ ഒരു അടുപ്പ് സിമെൻറ്റിലോ അല്ലെങ്കിൽ മണ്ണിലോ സെറ്റ് ചെയ്തിട്ട് അവിടെ ഒരു സിങ്കും കാര്യങ്ങളും ഒക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിനകത്തേക്ക് പുകയും കാര്യങ്ങളൊന്നും ആവില്ല. എന്നാൽ നോർമലി നമ്മൾ ഗ്യാസ് വെക്കണ ഒരു അടുക്കളയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. എൻ്റെ മനസ്സിലുള്ള ഒരു ഐഡിയ, ഞങ്ങൾ വീട് വെക്കുന്ന സമയത്ത് ഈ ഒരു പ്ലാനും കൂടെയാണ് ഉള്ളത്. മനസ്സിലുള്ള പ്ലാന് തുറന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിലൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനത് ഉള്ളിലേക്ക് വന്നു കേട്ടോ. വിളക്ക് വയ്ക്കുന്നതിന് മുന്നായിട്ടേ, കുളിക്കുന്നതിനൊക്കെ മുന്നായിട്ട് ഞാൻ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു, അല്ല സോറി അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം അരി കഴുകിയിട്ടപ്പോഴേ വേഗം വന്ന് തുടച്ച്, തുടച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മക്കളും കുളി കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ അവർക്കിപ്പോൾ രാവിലെ പലഹാരമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു, അതിൽ മോരൊക്കെ ഒഴിച്ചിട്ട് ശ്രീകുട്ടി ഇതാ കഴിക്കുകയാണ് കേട്ടോ. കഴിക്കുമ്പോൾ അവരുടെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കാനത്ര, പഴങ്കഞ്ഞി കുടിക്കണത് വീഡിയോ അയച്ചു കൊടുക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കാട്ടിക്കൂട്ടുന്ന ഗോഷ്ഠികളാണ് ഇതൊക്കെ. പിന്നെ അതാ അപ്പോൾ അവളുടെ കൂടെ തന്നെ ശ്രീനു അപ്പോഴേക്കും ചോറൊക്കെ ആയ സമയത്തേ അവൾ ചോറ് വേവാറായിട്ടുണ്ടായിരുന്നു തുടച്ച് കഴിഞ്ഞപ്പോഴത്തന്നെ. അപ്പോൾ പിന്നെ അവൾ അവൾക്ക് കഞ്ഞി മതി, ചൂടുള്ള കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്കും കൂടി ദോശ വേണ്ടി വരും വിചാരിച്ചിട്ടേ കുറച്ച് ഗോതമ്പ് ദോശ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മാവ് കലക്കിയിട്ടുണ്ടായിരുന്നു. അതിലില്ലേ ദോശ പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ട് അങ്ങനെ എന്താ മറിച്ചിട്ടിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ ഇനി എനിക്ക് ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയതിന് ശേഷം ഞാനത് സ്റ്റവ് ഓഫ് ഓഫ് ചെയ്തു കേട്ടോ. മക്കളൊക്കെ വേറെയുള്ളത് കഴിച്ചില്ലേ. പിന്നെ ഏട്ടനൊന്നും വരില്ല ഇനി പോയി ഇപ്പോൾ പോയി കഴിഞ്ഞാൽ രാവിലെ അഞ്ചര അഞ്ചേ മുക്കാലിന് പോയി കഴിഞ്ഞാൽ രാത്രി അല്ല സോറി ഒരു ഉച്ച രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കാൻ സമയത്തേ വരുള്ളൂ. റെസ്റ്റില്ലാതെ പണിയെടുത്തിട്ട് വെയിൽ കാരണം കൊണ്ടേ രണ്ട് മണിക്ക് പണി നിർത്തിയിട്ട് അങ്ങനെ വരികയാണ്. ആദ്യമായിട്ടാണ് day in my life എടുക്കുന്നത്. അപ്പോൾ കുറേ പോരായ്മകളൊക്കെ ഉണ്ടാവും. ആ പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അതുകളൊക്കെ തിരുത്തിയിട്ട് വീണ്ടും നല്ലത് നല്ല വീഡിയോസൊക്കെ ആയിട്ട് എടുക്കാം. അങ്ങനെ ചോറൊക്കെ ആയി ഇവിടെ വാർത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ദാ ഞങ്ങളെല്ലാവരും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ പാത്രമൊക്കെ കഴുകി അടുപ്പും ഇതിനൊക്കെ തുടച്ചിടുക. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും ഇനിയുണ്ടല്ലോ സാമ്പാറുണ്ട്, ഇന്നലെ വൈകിട്ടുണ്ടാക്കിയത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ മതി. പിന്നെ അച്ചാറും അല്ലെങ്കിൽ മുളകോ എന്തെങ്കിലുമൊക്കെ വറുത്തിട്ട് ഉച്ചയ്ക്ക് കഴിക്കാം. പിന്നെ രാത്രി ആകുന്ന വരേക്ക് പിന്നെ അടുക്കളയിൽ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അടുപ്പും വീതിനൊക്കെ നല്ല വൃത്തിക്ക് അങ്ങോട്ട് തുടച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങനെ വൃത്തിയായിട്ട് തന്നെ കിടക്കും. സാധാരണ സൺഡേ ഒക്കെ ഞാൻ അടുപ്പും വീതിയും തുടയ്ക്കുന്നത് ചിക്കനോ മീനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് വൈകിട്ടേ തുടയ്ക്കുള്ളൂ. ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ ഇപ്പം അങ്ങോട്ട് തുടച്ചിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഇപ്പം ഇന്ന് ചിക്കനും മീനൊന്നും ഇല്ല. അപ്പോൾ പിന്നെ നല്ല വൃത്തിയോട് കൂടെ അങ്ങനെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചൊക്കെ ക്ലീനാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ വൈകിട്ട് വരേക്കുള്ള പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഉണ്ടല്ലോ മറ്റേ കള്ളിൻ്റെ കുപ്പി അവിടെ ഇരിക്കുന്നുണ്ട്. അത് ഏട്ടൻ കുടിച്ചത് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനതിൽ മണി പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഏട്ടൻ കുടിക്കാത്ത ആളൊന്നുമല്ല കേട്ടോ, പക്ഷേ കുടുംബത്തിനെ മറന്ന് ഡെയിലി കുടിക്കലൊന്നുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ വല്ല വിശേഷമോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തേ അങ്ങനെ കുടിക്കുകയുള്ളൂ. അപ്പോൾ കുപ്പി എനിക്ക് വേറെ പുറത്തുനിന്ന് കിട്ടിയതാണ്, ഇവിടെ വാങ്ങിച്ചതൊന്നുമല്ല. അപ്പോൾ അത് നല്ല നല്ല ഭംഗിയുള്ള കട്ടിയുള്ള കുപ്പിയാണ്, കാണുന്നുണ്ടാവും വീഡിയോയിൽ ഇപ്പോൾ നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഞാനതിൽ മണി പ്ലാന്റൊക്കെ നടാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ മക്കൾക്ക് രണ്ടാൾക്കും വിശക്കണമെന്ന് പറഞ്ഞു ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പോഴേ. അപ്പോൾ ശ്രീനുവിന് നല്ല പനിയുണ്ട്, എന്നാലും രണ്ടാൾക്കും ഒരേ പ്ലേറ്റിൽ നിന്ന് ചോറ് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാരി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാരി കൊടുത്തു. പിന്നെ അതാ മക്കളുടെ കളി ചിരി കാര്യങ്ങൾ അങ്ങനെയൊക്കെ സമയം പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുടുംബശ്രീ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം നമ്മൾ ചായ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. ഏട്ടൻ വന്ന് ഫുഡ് കഴിക്കുമ്പോഴേക്കും മൂന്നര മണിയൊക്കെ ആയിരുന്നു. പിന്നെ കുളിച്ച് വിളക്കൊക്കെ വെച്ച് ഇതപ്പോൾ രാത്രിയായപ്പോഴേ ചോറ് വൈകിട്ടുമുണ്ട്. അപ്പോൾ വൈകുന്നേരത്ത് ഉണ്ടല്ലോ കറിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലത്തെ സാമ്പാർ കൂട്ടിയിട്ടല്ലേ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്താ രാത്രിയാകുമ്പോഴത്തേനും മത്തനില്ലേ, വെറുതെ പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് അങ്ങനെ ഓല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുക്കറിന് വിസിലടിക്കണില്ല, എന്നാലും നേരെ പോലെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ തിളച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് അതൊക്കെ വെന്ത് സെറ്റായി കിട്ടുമല്ലോ. അങ്ങനെ വെച്ചതാണ്. ഒപ്പം തന്നെ ഇപ്പോൾ പാലും ഫ്രിഡ്ജിൽ രണ്ട് പാക്കറ്റ് പാലിരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസത്തെയാണ് കൊടുന്ന് കവറോട് കൂടെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. കാച്ചാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. അപ്പോൾ അതും കാച്ചി വെക്കുക. ഒപ്പം തന്നെ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ചായ വേണം പറഞ്ഞപ്പോൾ ശ്രീനി ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ വേണം പറഞ്ഞപ്പോൾ എന്നാൽ എല്ലാവർക്കും കുറേശ്ശെ ചായ ഉണ്ടാക്കി. ചോറ് കഴിക്കുന്നതിൻ്റെ മുന്നായിട്ട് കുറേശ്ശെ ചായ കുടിച്ചു, അധികമൊന്നും കുടിച്ചില്ല. ഇനിയിപ്പോൾ ചോ ഭക്ഷണം കഴിക്കേണ്ടതല്ലേ പറഞ്ഞിട്ട്. അടുക്കളപ്പണിയുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ മക്കളുടെ ഓരോരോ കൊപ്രായം കാട്ടലുമുണ്ട്. അവൾക്ക് അപ്പോഴേക്കും ശ്രീനുവിനെ അപ്പോഴേക്കും ഞാൻ എടുക്കണമെന്ന് പറഞ്ഞു. അവൾക്ക് ഇടയ്ക്കൊരു കൊഞ്ചലാണ്, വയ്യ അതിന്, പാവാണ്, പനി പിടിച്ചിട്ട് ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇടയ്ക്ക് ഞാനൊന്ന് എടുക്കണം, എടുത്ത് വീടിൻ്റെ മുകളിൽ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇരുന്നപ്പോൾ ശ്രീക്കുട്ടി വന്ന് തല വെച്ചപ്പോൾ ശ്രീനെ തട്ടി മാറ്റിയിടുകയാണ്. അങ്ങനെയൊക്കെ മക്കളുടെ കളി നല്ല രസമാണ്. പിന്നെ ഇതാ അപ്പം അങ്ങനെ മത്തനും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ഓലനുമായി. അതുപോലെ തന്നെ ഞാനൊരു മാങ്ങയും ഉണക്കമുളകും ഇട്ടിട്ട് ഒരു ഉള്ളിച്ചമ്മന്തി അരച്ചു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, പാത്രമൊക്കെ കഴുകി, അടുക്കളയൊക്കെ കഴുകി.